അസ്സലാമു അലൈക്കും, welcome back to visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഒരു വീട്ടിൽ താമസിക്കുന്ന ഇപ്പം ഈ ഒരു പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ഫാത്തിമ എന്ന് പേരുള്ള 70 വയസ്സായ ഒരു ഉമ്മയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് രണ്ടാളുകൾ മോഷണം നടത്തിക്കുക. ആ ഉമ്മയുടെ കയ്യിലുള്ള മാലയും വളയും ഒക്കെ കവർന്നെടുത്ത് കൊണ്ടുപോയൊരു സംഭവം. പിന്നെ മറ്റൊന്ന്, നമ്മൾ ആ ഉമ്മാക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ ഒരു ഉമ്മയും അവരുടെ രണ്ട് മക്കളും മരണപ്പെട്ടത്. ആ ഉമ്മയും മക്കളും മരണപ്പെട്ടതിൽ ഏറ്റവും വലിയ വിഷമം ആ സംഭവം അവരുടെ ആ കുട്ടികളുടെ മരണപ്പെട്ട ഉപ്പയെ ഇതുവരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുമാത്രം വിഷമകരാണ് ഇവർ. ഈ മറ്റേ വിഷുദിനത്തിലാണ് wayanad vaithiri യിൽ കാറ് KSRTC ബസ്സിൽ ഇടിച്ചുണ്ടായ ഒരു അപകടത്തിൽ ഈ ഉമ്മയും രണ്ട് ആൺമക്കളും മരണപ്പെട്ടത്. ഇവർ മൈസൂരിലേക്ക് പെരുന്നാറ്റൂർ പോയിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്നതിനിടയിലാണ് ഈ അപകടം നടന്നത്. ഈ kuzhimanna, മലപ്പുറം ജില്ലയിലെ kuzhimanna സെക്കൻഡ് സൗത്ത് നേരാമാക്കൽ തച്ചാപ്പറമ്പൻ ഉമ്മർ ഹാജി എന്ന് പറയുന്ന ഒരു ആളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആമിനക്കുട്ടി, 46 വയസ്സവരുടെ പ്രായം. അതേപോലെ അവരുടെ മക്കളുണ്ട്. ഉമർ എന്ന് പറയുന്ന 24-കാരൻ, adhil Umar എന്നുള്ള abdulla Umar എന്ന 24-കാരനും adhil Umar എന്ന 14-കാരനും. ഇവരാണ് ഈ അപകടത്തിൽ മരണപ്പെടുന്നത്. ഇന്നലെ നൂറുകണക്കിന് ആളുകളുടെ പ്രാർത്ഥനയോടെയാണ് ആ രണ്ട് മക്കളുടെയും ഉമ്മയുടെയും മയ്യത്ത് അടുത്തടുത്തായിട്ട് kuzhimanna ജുമാഅത്ത് പള്ളിയിൽ ഖബറടക്കിയത്. റബ്ബ്, അവിടെ വന്ന ആളുകൾ മുഴുവനും കരഞ്ഞിട്ടല്ലാതെ അവിടെ നിന്ന് തിരിച്ചു പോയിട്ടില്ല. ആ ഒരു യാത്രയിൽ അടുത്തിരുന്ന് കളിച്ചിരികൾ പറഞ്ഞ ഭാര്യയും രണ്ട് മക്കളും എന്നേക്കുമായിട്ട് പിരിഞ്ഞത് ഹോസ്പിറ്റലിൽ കഴിയുന്ന ഉമ്മർ ഹാജി എന്നവരുടെ ഉപ്പയെ ഇനിയും അറിയിച്ചിട്ടില്ല. ഉമ്മയുടെയും രണ്ട് കൂടപ്പിറപ്പുകളുടെയും വേർപാട് ഇദ്ദേഹത്തിൻ്റെ മറ്റു രണ്ടു മക്കളായ ആമിറിനെയും ഹസ്നിയെയും പോലും അറിയിച്ചിട്ടില്ല. ഗുരുതരമായി പരിക്കേറ്റ അവർ ഇതേ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഉറ്റവരെ അവസാനമായൊന്ന് കാണാൻ പോലും കഴിയാത്ത ഇവരോട് ഒറ്റയടിക്ക് എങ്ങനെയാണ് ഈ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുമെന്നുള്ള ആശങ്കയിലാണ് ഈ ബന്ധുക്കളും നാട്ടുകാരും. അള്ളാഹു ആ മരണപ്പെട്ടു പോയ 3 പേർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മൾ ആ മരണം നടന്ന ഉടനെ തന്നെ നമ്മൾ ഈ കാര്യം പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ wayanad vaithiri യിലുണ്ടായ വാഹനാപകടത്തിലാണ് ഉമ്മർ ഹാജിയുടെ ഭാര്യ ആമിനക്കുട്ടിയുടെയും മക്കളായ അബ്ദുള്ളയുടെയും ആദിലിൻ്റെയും ജീവനെടുത്തത്. kuzhimanna സെക്കൻഡ് സൗത്തിലാണ് ഇവരുടെ വീട്. ഇവർ വിനോദയാത്ര കഴിഞ്ഞ് മൈസൂരിൽ നാട്ടിലേക്ക് വരുമ്പോഴാണ് ഈ KSRTC ബസ്സുമായിട്ട് കൂട്ടിയിടിക്കുന്നത്. ഈ വാഹനം ഓടിച്ചിരുന്ന അബ്ദുള്ള സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ആമിനക്കുട്ടിയുടെയും ആദിലുമറും ഹോസ്പിറ്റലിൽ വെച്ചിട്ടുമാണ് മരണപ്പെടുന്നത്. ഗുരുതരമായിട്ട് പരിക്കേറ്റവരുടെ ഉപ്പ ഉമ്മർ ഹാജിയും ആമിറിനെയും ഹസ്നയെയും ഒക്കെ വിദഗ്ധ ചികിത്സക്കായിട്ട് കോഴിക്കോട് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ശസ്ത്രക്രിയ കഴിഞ്ഞ 3 പേരും അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അവർ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരട്ടെ. ഉമർ ഹാജിയുടെ കാലിനൊക്കെ പൊട്ടലുകളുണ്ട്, അതേപോലെ കുടലിനും ക്ഷതമേറ്റിട്ടുണ്ട്. ഈ ഹസ്നയുടെ താടിയെല്ലിനാണ് പൊട്ടലുള്ളത്, ശ്വാസകോശത്തിനും പരിക്കുണ്ട്. ആമിറിന് മുഖത്തും കാലുകൾക്കൊക്കെയാണ് പരിക്ക്. ഈ പ്രവാസിയായ ഉമർ ഹാജി നല്ലൊരു മനുഷ്യൻ, ആളുകളെയൊക്കെ സഹായിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്ന ഒരാളാണ്. ഈ ചെറിയ പെരുന്നാളിൻ്റെ ഒരാഴ്ച മുൻപാണ് വീട്ടിലെത്തിയിട്ട് മക്കളോടൊന്നിച്ച് പെരുന്നാൾ ആഘോഷിക്കണമെന്ന ആഗ്രഹത്തിലെത്തിയത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായിട്ട് വിദേശത്തുള്ള ഇദ്ദേഹം റിയാദിലാണ് ജോലി ചെയ്യണത്. abdulla Umar എന്ന മരണപ്പെട്ടു പോയവരുടെ മൂത്ത 24 വയസ്സുള്ള മകൻ ഹൈദരാബാദിലൊരു സ്റ്റുഡൻറ് സൈക്കോളജിസ്റ്റാണ്. അതേപോലെ ആ പെരുന്നാളിന് വീട്ടുകാരോടൊപ്പം ആഘോഷിക്കാൻ വേണ്ടിയാണ് നാട്ടിലെത്തിയത്. തിങ്കളാഴ്ച പോകാനിരുന്നതാണ്. അപ്പോൾ ഉപ്പയും മക്കളുമെല്ലാം ഒന്നിച്ച് സന്തോഷത്തിൽ അങ്ങനെയാണ് മൈസൂരിലേക്ക് പുലർച്ചെ കുടുംബസമേതം വിനോദയാത്രയ്ക്ക് പുറപ്പെട്ടത്. അങ്ങനെ വിഷുനാളിൽ ഉമർ ഹാജിയുടെ കുടുംബത്തിലുണ്ടായ ഈ ദുരന്തം ആ kuzhimanna എന്ന് പേരുള്ള ആ ഒരു നാടിനെ മുഴുവനും കണ്ണീരിലാഴ്ത്തി. vaithiri താലൂക്ക് ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് മയ്യത്ത് ഞായറാഴ്ച വൈകിട്ടോടെ ഇവരുടെ നാട്ടിലെത്തിച്ചത്. ഇന്നലെയാണ് അതിൻ്റെ ഖബറടക്കം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇന്നലെയല്ല, കഴിഞ്ഞ ദിവസം. ഏതായാലും ആ kuzhimanna ഗവൺമെൻറ് LP സ്കൂളിലൊക്കെ പൊതുദർശനത്തിന് വെച്ചിരുന്നു. ഒരുപാട് ആളുകളാണ് അത് കാണാൻ വേണ്ടി വന്നത്. ഏറ്റവും സങ്കടപ്പെടുത്തിയത് ഇത്തരമൊരു ദുരന്തം ആ ഒരു പിതാവിനെയും അവരുടെ സഹോദരങ്ങളെയും അറിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വലിയ ദുരന്തമാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെട്ടു പോകുമ്പോഴാണ് അതിൻ്റെ ഒരു വേദന നമുക്ക് മനസ്സിലാവും. അള്ളാഹു പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പക്ഷേ പലർക്കും ഈ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടാവും. നമ്മൾ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം, നമ്മുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം. ആമിനക്കുട്ടിയും അബ്ദുള്ള ഉമറും adhil ഉമറും ഒരു 3 മക്കളും ഉമ്മയും ഒന്നിച്ചൊരു ഖബറിൻ്റെ ഒരു 6 അടി മണ്ണിൽ ഒന്നിച്ചൊരു പള്ളിക്കാട്ടിൽ കിടന്നുറങ്ങുന്നത് അള്ളാഹു അവർക്ക് ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രാർത്ഥിക്കാനല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റൊന്നും കഴിയാത്ത നിസ്സഹായ ഒരു സാഹചര്യമാണ്. കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത, ഇടുക്കി അടിമാലിയിൽ ഫാത്തിമ എന്നൊരു 70-കാരി ഈ ഒരു പെരുന്നാളൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്ന ആ ഉമ്മയുടെ അടുത്ത് വെള്ളം ചോദിച്ചു വന്ന രണ്ടാളുകൾ, ഒരാണും ഒരു പെണ്ണും. ഈ ആണും പെണ്ണും കുറച്ച് പെരുന്നാളിൻ്റെ കുറച്ച് മുൻപാണ്, പെരുന്നാളിൻ്റെ തലേ ദിവസമെങ്ങാനും ആണ് വന്നിട്ട് ഒരു വീട് വാടകയ്ക്ക് എടുക്കണമെന്നൊക്കെ വന്ന് അന്വേഷിക്കുന്നത്. അപ്പോൾ ആയിക്കോട്ടെ അതൊക്കെ ചെയ്യാം. അപ്പോൾ ആ ഒരു പരിചയം വെച്ചിട്ട് വീണ്ടും വന്നിട്ട് ഉമ്മ കുറച്ച് വെള്ളം കുടിക്കാൻ എടുക്കുമോ എന്ന് ചോദിച്ച്. ആ കുറച്ച് വെള്ളം കുടിക്കാൻ എടുക്കുമോ ചോദിച്ചപ്പോൾ ഉമ്മ പറയും, അതിനെന്താ മക്കളെ എന്ന് പറഞ്ഞിട്ട് ഈ ഫാത്തിമയുടെ കാസിം എന്ന് പറയുന്ന ഒരാളുടെ ഭാര്യയാണ് ഫാത്തിമ. കാസിമൊക്കെ മരിച്ചു പോയതാ. ഈ ഫാത്തിമയും മോനൊക്കെയാണ് അവിടെ താമസമുള്ളത്. അപ്പോൾ മോനൊന്നും ആ സമയത്തിൽ വൈകുന്നേരം 5-5:30 സമയത്താണ് സംഭവം. ഇവർക്ക് അന്ന് ആ റൂമുണ്ടായിരുന്നു എന്നൊക്കെ സംശയമുണ്ട്.
അപ്പോൾ ഇവരങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി പോയപ്പോൾ പിന്നിൽ നിന്ന് ഈ പെണ്ണ്, കൂടെ ഉണ്ടായിരുന്നൊരു പെണ്ണുണ്ട്, കവിത, 36 വയസ്സുള്ള കവിത, അവളും അതേപോലെ അലക്സ് എന്ന് പേരുള്ള രണ്ടാളുകളാണ് ഈ വന്നിട്ട് ഈ വെള്ളം ചോദിച്ചിട്ടുള്ളത്. അലക്സ് മറ്റാൾ വായ പൊത്തിപ്പിടിച്ചിട്ട് തലക്കടിച്ചു. തലക്കടിച്ചിട്ട് കയ്യിലുള്ള വളയും മാലയും വളയും ഒക്കെ എടുത്തു കൊണ്ടുപോയി. ആ ഒരു മൽപ്പിടുത്തത്തിൽ ആ ഫാത്തിമ എന്ന് പേരുള്ള 70 വയസ്സായ ഉമ്മ മരണപ്പെട്ടു. ഇവർ ഈ സ്വർണ്ണക്കേറ്റ് മുങ്ങി. ഈ മകൻ വൈകുന്നേരം വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ചോര വാർന്ന് കിടക്കണ ഉമ്മനെ കാണുന്നത്. എന്താ സംഭവിച്ചത്? അപ്പോൾ പോലീസ് വേഗം അന്വേഷിച്ചു. ഇവർ ഈ സ്വർണം ചെയ്ത് കഴിഞ്ഞ ശനിയാഴ്ച ഇനി സംഭവം നടക്കണത്. ഇവർ ഈ സ്വർണം അടിമാലിയിലെ ഒരു സ്ഥലത്ത് പണയം വെച്ചിട്ട് 60,000 രൂപ, ഇപ്പം സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ, 60,000 രൂപ എടുത്തുക്കണ്. അങ്ങനെ ആ 60,000 രൂപ എടുത്തിട്ട് ഇവർ വ്യാജ മേൽ അഡ്രസ്സാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇവരെ ഫോൺ നമ്പർ OTP വരണമല്ലോ, OTP അങ്ങനെയൊക്കെ കുറേ പ്രൊസീജിയറൊക്കെ ഉണ്ട്. OTPക്ക് വരെ ഫോൺ നമ്പർ കൊടുത്തിരുന്നത്. അങ്ങനെ അന്വേഷിച്ചു, പോലീസ് അന്വേഷിച്ച് ഇവർ നേരെ അവിടുന്ന് നേരെ എറണാകുളത്തേക്ക് വിട്ട് അവിടുന്ന് ഒരു ദിവസം അവിടെ താമസിച്ച് പിറ്റേ ദിവസം ഇവർ കോയമ്പത്തൂർ പോവാണ്, മുങ്ങാണ്. അങ്ങനെ പാലക്കാട് എത്തുമ്പോഴേക്കും പോലീസ് ഇവരെ പിടിച്ചു. ഈ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരൊന്നുമല്ല, ഇവർ കമിതാക്കളാണ്. ഇവരൊന്നിച്ചിട്ട് കഴിയുക, മറ്റുള്ളവരുടെ സ്വർണം പറ്റിച്ചിട്ട് കഴിയുക. ഈ അടുത്ത ദിവസം തന്നെ ഇതേപോലെ സാറാമ്മ എന്ന് പേരുള്ളൊരു യുവതി കോതമംഗലത്ത് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുവരെ തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യനെ അങ്ങോട്ട് കയറി വീട്ടിൽ കയറി ഒരൊറ്റ പരിചയത്തിലൊരു കുടിവെള്ളം ചോദിക്കണ ആ ഉമ്മ വെള്ളം കുടിവെള്ളമല്ലേ ചോദിക്കണത് എന്ന് കരുതിയിട്ടൊരു മനുഷ്യത്വം കൊണ്ട് വെള്ളം കൊടുക്കുമ്പോൾ അവരെ അടിച്ച് കൊന്നിട്ട് സ്വർണം കവരെ. നമ്മുടെ നാട് എവിടേക്കാണ് ഈ പോണത്? പണ്ടത്തെ നൂറ്റാണ്ടുകളിലൊക്കെ ഒന്നാം നൂറ്റാണ്ട് ആളുകൾക്ക് ആരോഗ്യമുള്ളവൻ ആരോഗ്യമില്ലാത്തവനെ കൊല്ലുന്നൊരു കാലമുണ്ട്. ആ കാലത്തേക്ക് നമ്മൾ തിരിച്ചു പോവാണോ? ആ ഒരു ഏതായാലും എത്രയും പെട്ടെന്ന് ആ പ്രതികളെ പിടികൂടി. ഇനി വേണ്ട, ഇനി ഇവർക്ക് ജാമ്യം കിട്ടും, ഇവരിഞ്ഞും ഇറങ്ങും, ഇവരിഞ്ഞും മോഷ്ടിക്കും. നോക്കിക്കോ, ഇവർക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇനിയും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കും. ഏതായാലും ആ കുടുംബത്തിന് വളരെ വലിയ ഒരു വിഷമമാണ് ആ ഒരു ഫാത്തിമ എന്ന് പേരുള്ള ആ ഒരു ഉമ്മയുടെ മരണത്തിലൂടെ സംഭവിച്ചത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ നാടിനടുത്ത് പൊന്നാനിലെ ഒരു വീട്ടിൽ നിന്ന് 350 പവൻ സ്വർണ്ണം എടുത്തുണ്ടായത്. 350 പവൻ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ എത്ര റുപ്യുണ്ട്? ഒരു പവൻ സ്വർണത്തിന് 50,000 റുപ്യല്ലേ? അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പവൻ സ്വർണത്തിന് 50,000 റുപ്യയുടെ മേലക്കുണ്ടെങ്കിൽ 350 പവൻ സ്വർണത്തിന് എത്ര രൂപയായി? വീട് കുത്തി തുറന്ന് CCTVയുടെ DVR അടക്കം ഒരു എടുത്തോണ്ടായിട്ട്, കാരണം CCTVയിൽ പോലും എന്താന്ന് കിട്ടുന്ന കാണാനില്ല. നമ്മളൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ അവധിക്കാലമാണ്, ടൂറൊക്കെ പോകണ സമയത്താണെന്നുണ്ടെങ്കിൽ ഫാമിലിച്ച് പോവുകയാണെങ്കിൽ അടുത്ത വീട്ടുകാരെ ലൈറ്റ് ഇടാനും മറ്റൊക്കെ ഏൽപ്പിക്കും, വീട്ടിൽ ആളുണ്ടെന്ന് തോന്നിപ്പിക്കണം. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞങ്ങളിതാ ഫാമിലി ഒന്നിച്ച് പോകണേ, വീട്ടിൽ ആരും ഇല്ലേന്നൊന്നും ഇട്ടിടണ്ട.
മോഷ്ടാക്കളൊക്കെ പ്രൊഫഷണൽ ടീമാണ്, ആർക്കും എന്തും ചെയ്യും. ഇവിടെ വലിയ ശിക്ഷയൊന്നും ഇല്ലപ്പോൾ. അപ്പം അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ക്രൈം ഒരുപാട് കൂടിയിട്ടുണ്ട്. ആളെ കൊന്നാലും മോഷ്ടിച്ചാലും ഇതൊന്നും പ്രശ്നമില്ല. എടപ്പാളിപ്പിൻ്റെ വീടിനടുത്ത് ഈ പെരുന്നാളിനോടനുബന്ധിച്ചാണ് ഒരു ഗർഭിണിയായ സ്ത്രീനെ കെട്ടിയിട്ടിട്ട് അവിടുന്ന് സ്വർണവും മറ്റും കാശൊക്കെ മോഷ്ടിച്ചത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ നാട്ടിലുണ്ടായ രണ്ട് സംഭവം ഇപ്പോൾ ഞാനീ പറഞ്ഞത്. അത് നിങ്ങളെത്ര പേര് അറിഞ്ഞു എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എന്തും ആളുകൾക്ക് ചെയ്യാവുന്ന ലൈസൻസ് ഉള്ളൊരു കാലമാണ്, നന്നായിട്ട് സൂക്ഷിക്കണം. അപ്പം നമ്മൾ ഇൻഷാ അല്ലാ ഒരു ഫാത്തിമ എന്ന് പറഞ്ഞ ഉമ്മക്ക് വേണ്ടിയിട്ടും അതേപോലെ ആ ഒരു ആമിനക്കുട്ടി, abdulla Umar, adhil Umar എന്നുള്ള രണ്ട് പൊന്നും മക്കൾക്കും അതേപോലെ ഉമ്മാക്കും വേണ്ടി നമ്മളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹു പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.